ശ്രീ പ്രിന്റു മഹാദേവ്, ഇപ്പോ നേരത്തെ ശ്രീ ഷോൺ ജോർജ് പറഞ്ഞു, ഇതിലൊരു അന്വേഷണം നടത്തി ആ റിപ്പോർട്ട് അടക്കമാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഡിസിഷൻ പുറത്തേക്ക് വരുന്നത് എന്നുള്ളത്. പക്ഷെ എന്നിരുന്നാൽ പോലും ദാ ഇപ്പോ ഒരു പ്രോമിനന്റ് പേഴ്സണ് വേണ്ടിയാണ് ഈ പണം കൈമാറിയത് എന്ന് പറയാൻ മാത്രമുള്ള എന്ത് അന്വേഷണം? ഇപ്പോ മുഖ്യമന്ത്രി അതിൽ ഇടപെട്ടിട്ടുണ്ടോ? മുഖ്യമന്ത്രി അതിന്റെ ബെനഫിറ്റ് എടുത്തിട്ടുണ്ടോ? ഈ ട്രാൻസാക്ഷന്റെ ഏതെങ്കിലും ഒരു സമയത്തോ സ്ഥലത്തോ സമ്മർദ്ദമായി സി എം ഒ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിയതായി അന്ന് ടി വീണയെ കേട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു സി പി എം പറയുന്ന ഏറ്റവും വലിയ കാര്യം. മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം പറഞ്ഞൊരു കാര്യം, ടി വീണയെ പോലും കേൾക്കാതെ നടത്തിയ ഒരു അന്വേഷണം, അതിന്റെ ഉത്തരവിൽ ടി വീണ ആർക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നത് കണ്ടുപിടിച്ച് ഒരു പരാമർശം നടത്തിയെന്ന് പറഞ്ഞാൽ അത് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു വാദമാണ്. അപ്പോ ഒരു അന്വേഷണ ഏജ ഒരു ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ഉത്തരവ് വരുന്ന സമയത്ത് അതിൽ രാഷ്ട്രീയ പരാമർശങ്ങൾ ഉണ്ടാകുമ്പോൾ ദേശീയ അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ട് നിരന്തരം രാഷ്ട്രീയ ആരോപണങ്ങളും നിരന്തരം അധിക്ഷേപങ്ങളും നിരന്തരം പ്രശ്നങ്ങളും ഉണ്ടാകുന്ന ഒരു സംസ്ഥാനത്ത്, രാഷ്ട്രീയ രീതി തന്നെ മാത്രം മാറ്റമായ ഒരു സംസ്ഥാനത്ത് സ്വാഭാവികമായും അത്തരം സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടാകും. അവിടെയാണ് രാഷ്ട്രീയ താല്പര്യം ചൂണ്ടിക്കാണിക്കപ്പെടുക.
അല്ല, ഇതിനകത്ത് ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അന്വേഷണമല്ല നടന്നിട്ടുള്ളത്. അതാണ് ഒന്നാമത്തെ കാര്യം. സത്യത്തിൽ ഇന്ന് മധുരയിൽ നടക്കുന്ന സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിനകത്ത് ഈ പലസ്തീനിലെ ഭീകരവാദികൾക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ഇവരൊരു കഫിയ എന്ന് പറയുന്നൊരു വസ്ത്രം ധരിച്ചതായി ഞാൻ കണ്ടു. സത്യത്തിൽ ഇതൊക്കെ സി പി എമ്മുകാരുടെ പൊളിറ്റ് ബ്യൂറോ മെമ്പർമാർക്കൊക്കെ തലയിൽ ഈ നാണക്കേട് കൊണ്ട് മുണ്ടിടാനുള്ള ഒരു കീറ കഷ്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം വീണ വിജയന്റെ ഈ കേസ് വന്നതിന് ശേഷം സത്യത്തിൽ പിണറായി വിജയൻ അടക്കം നാണം കെട്ട് പൊതുസമൂഹത്തിന് മുമ്പ് തല താഴ്ത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ കഫിയയ്ക്ക് ഒരു പ്രാധാന്യമുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വസീഫ് ഇങ്ങനെ സത്യത്തിൽ ഈ യുവതാര ക്ലബിന്റെ ഒരു ജനറൽ ബോഡി മീറ്റിങ്ങിനെ പോലെയാണ് അദ്ദേഹം ഈ കോർപ്പറേറ്റ് കമ്പനികളുമായി ബന്ധപ്പെട്ട മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഈ സ്ഥിതിവിവര കണക്കുകൾ അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ വസീഫിനെ പോലെയുള്ള ഉത്തരവാദിത്ത ബോധമുള്ള ആളുകളൊന്നും മനസ്സിലാക്കുക, ഈ കേസിന്റെ നാൾവഴികൾ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അതിനു മുമ്പ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ ഈ മണൽക്കർത്ത, അതായത് കേരളത്തിലെ തീവട്ടി കൊള്ളക്കാരനും ഇവിടുത്തെ രാഷ്ട്രീയ മേധാവികൾക്കടക്കം വലിയ രീതിയിലുള്ള കോഴ കൊടുത്തുകൊണ്ട് ഈ കേരളത്തിന്റെ പൊതുസമ്പത്ത് കൊള്ളയടിക്കുന്ന കരിമണൽ കർത്ത എന്ന് പറയുന്ന കൊള്ളക്കാരൻ, ആ കൊള്ളക്കാരൻ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ നടത്തിയിട്ടുള്ള, ഇവിടെ കേരളത്തിൽ നടത്തിയിട്ടുള്ള മണി ലോണ്ടറിങ് അടക്കം വരുന്ന നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഇൻകം ടാക്സ് ഈ അന്വേഷണം നടത്തുന്നത്. അതിനുശേഷം ആ അന്വേഷണത്തിന്റെ ഭാഗമായിക്കൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തുന്നു. ആ ക്രമക്കേട് കണ്ടെത്തിയത് ഇൻകം ടാക്സ് ആണ്. ആ ഇൻകം ടാക്സ് നടത്തിയ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെതിരെ അദ്ദേഹം ഇന്റർമെന്റ് സെറ്റിൽമെന്റ് ബോർഡിൽ പോകുന്നു. ഇന്റർമെന്റ് സെറ്റിൽ ബോർഡിനകത്ത് നടത്തിയിട്ടുള്ള അന്വേഷണത്തിനകത്താണ് ഈ വീണ വിജയനെ കുറിച്ചുള്ള പരാമർശം ഉണ്ടാകുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. വീണ വിജയനെ കുറിച്ച് മാത്രമല്ല, അതിനകത്ത് കെ കെ ഉണ്ട്, ഇ കെ ഉണ്ട്, ഒ സി ഉണ്ട്, അതുപോലെ ആർ സി ഉണ്ട്. ഇങ്ങനെയുള്ള മുഴുവൻ ആളുകളെയും കുറിച്ച് അതിനകത്താണ് പറയുന്നത്. അല്ലാതെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഞങ്ങൾ ഈ വീണ വിജയനെതിരെ നേരെ ചെന്നുകൊണ്ട് ഇ ഡിക്ക് ഇട്ട് കൊടുക്കുകയോ ഈ പറയുന്ന എസ് എഫ് ഐക്ക് ഇട്ടുകൊടുത്തതല്ല. ഇവിടെ നടന്ന പ്രമാദമായ ഒരു കേസിനകത്ത് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ മകൾ എങ്ങനെയാണ് അതിനകത്ത് നിന്ന് രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റി എന്നുള്ളതാണ് വിഷയം. അവിടെ അകത്ത് അതുമായി അന്വേഷണം നടന്ന സമയത്ത് സേവനം കൊടുക്കാതെയാണ് Veena Vijayan ഈ പണം വാങ്ങിയിട്ടുള്ളത്. Veena Vijayan ഇങ്ങനെ പണം വാങ്ങുമ്പോൾ എന്ത് എന്തടിസ്ഥാനത്തിലാണ്? കാരണം കേരളത്തിൽ ഒരു ഇരുപത്തയ്യായിരം വീണമാരുണ്ടാവല്ലോ, ഒരു ഇരുപത്തയ്യായിരം മിനിമം വീണ, ഒരു വീണയുടെയും അക്കൗണ്ടിലേക്ക് പണം പോയിട്ടില്ലല്ലോ. കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള വീണ വിജയന്റെ മകളുടെ, അല്ലെങ്കിൽ പാവപ്പെട്ട ഈ വസീഫ് പറഞ്ഞ പോലെ പാവപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്ക് രണ്ട് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ എങ്ങനെയാണ് വന്നത്? അത് അഴിമതിയാണ്. കാരണം എന്താണ്, K S I T C പോലുള്ള ഒരു ഏജൻസി സി എം ആറിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അവിടെ അഴിമതിയുടെ പണം കൈപ്പറ്റുന്നു, അല്ലെങ്കിൽ മണി ലോണ്ടറി ആക്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിൽക്കുന്നു. അവിടെയാണ് അവിടെ തന്നെ പറയുന്നത് ഞങ്ങളാരുമല്ലല്ലോ, ഇവിടെ കമ്പനിയുടെ ഒഫീഷ്യലായിട്ടുള്ള കമ്പനിയുടെ ആളുകളാണ് പറയുന്നത് ഞങ്ങൾ യാതൊരു വീണ ഒരു തരത്തിലുള്ള സേവനവും ഞങ്ങൾക്ക് തന്നിട്ടില്ല. സേവനം തന്നു മുഴുവൻ പിണറായി വിജയനാണ്. അതുപോലെ തന്നെ ആ പിണറായി വിജയന്റെ കാട്ടുകൊള്ളക്കാരുടെ സംഘമാണെന്ന് നമുക്ക് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം.
ശ്രീ വി വസീഫ്, ഇപ്പൊ രണ്ടുപേർ തുടർച്ചയായി ഷോൺ ജോർജും ശ്രീ പ്രിന്റു മഹാദേവും.